അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുസീബത്തുകളിൽ നിന്ന് രക്ഷ നേടാനുള്ള വഴിയാണ് ഇന്ന് പറയുന്നത്. ഇർഷാദുൽ ഇബാദ് എന്ന കിതാബിലെ നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിൽ ഇനി പറയാൻ പോകുന്ന സംഭവം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് അബുദർദാ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരാൾ വന്ന് പറഞ്ഞു, നിങ്ങളുടെ വീടിന് തീ പിടിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട് കത്തുകയില്ല, കാരണം ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട ചില കലിമത്തുകളുണ്ട്. അതിൽ അതിനെ ഒരാൾ രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെയും വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെയും അവന് ഒരു മുസീബത്തും എത്തുകയില്ല. ഞാൻ ഇന്നും ആ ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട് എന്ന് അബുദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതിനാൽ എൻ്റെ വീടിന് തീ പിടിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക്, ഈ വന്ന് പറഞ്ഞ ആളിന് വല്ലാത്ത അത്ഭുതം തോന്നുകയാണ്. കാരണം അവിടെയുള്ള മുഴുവൻ വീടുകളും, ആ നാട്ടിലുള്ള മുഴുവൻ വീടുകളും തീ പടർന്നു പിടിച്ച് എല്ലാ വീടുകളും അടുത്തുള്ള മരങ്ങളുമെല്ലാം കത്തി നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വന്തം വീട് കത്തുകയില്ല എന്ന് അബുദർദ റളിയല്ലാഹു അൻഹു ഇത്ര വലിയ ധൈര്യത്തോടുകൂടെ പറയുമ്പോൾ അയാളാകെ അമ്പരക്കുകയാണ്. എന്നിട്ട് അതിനുള്ള കാരണം കൂടെ കേട്ടപ്പോൾ അദ്ദേഹം വീണ്ടും അത്ഭുതപ്പെടുന്നു. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത് നടക്കുക തന്നെ ചെയ്യും എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ അദ്ദേഹം അവർ രണ്ടുപേരും അവരുടെ വീടിൻ്റെ അവരുടെ നാട്ടിലേക്ക് ചെന്ന് അവരുടെ വീട് നോക്കുമ്പോൾ എല്ലാവരുടെ വീടും കത്തി നശിച്ചിട്ടുണ്ട്. പക്ഷേ അബുദർദ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് കത്തിയിട്ടില്ല. അതിനു ചുറ്റുമുള്ള എല്ലാ വീടുകളും കത്തിയിരിക്കുന്നു. കാരണം അബുദർദ റളിയല്ലാഹു അൻഹു ഈ ദിക്ർ, ഒരു ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസീബത്തുകളിൽ നിന്ന് രക്ഷ നേടാൻ പറഞ്ഞു കൊടുത്ത ദിക്ർ രാവിലെയും വൈകുന്നേരവും ചെല്ലാറുണ്ട്. അന്ന് രാവിലെയും അബുദർദ റളിയല്ലാഹു അൻഹു ആ ദിക്ർ ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വീടിന് മാത്രം ഒരു പോറലുമേൽക്കാതെ ആ വീട് സുരക്ഷിതമായി ഭദ്രമായി അവിടെ നിലകൊള്ളുന്നത്. ഏതാണ് ആ ദിക്ർ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബുദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത ആ ദിക്ർ ഞാൻ താഴെ പറയുകയാണ്. നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത അലൈക തവക്കൽതു വ അൻത റബ്ബുൽ അർശിൽ അളീം മാ ശാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ വ അന്നല്ലാഹ ഖദ് അഹാത്ത ബികുല്ലി ഷൈഇൻ ഇൽമ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം എന്ന ദിക്ർ ഒരാൾ രാവിലെയും വൈകുന്നേരവും ചെല്ലുകയാണെങ്കിൽ അവർക്ക് ഒരു മുസീബത്തും ഏൽക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അവിടുന്ന് അബൂദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്. ഈ ഒരു വിവരം ഇർഷാദുൽ ഇബാദ് എന്ന കിതാബിൽ ഉണ്ട്. അതുകൊണ്ട് നാം രാവിലെ ഈ ദിക്ർ ചൊല്ലുക. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് മുസീബത്ത് മുസീബത്തുകളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാൻ കഴിയും. വൈകുന്നേരം ചൊല്ലിയാൽ രാത്രികളിൽ നിന്നും മുസീ രാത്രിയിലെ മുസീബത്തുകളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ മുസീബത്തുകളിൽ നിന്നും നാമേയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.